നമസ്കാരം, ഞാൻ ശങ്കർദാസ് വയലാർ. സംഗീതവും ജ്യോതിഷവും ഇതര ആത്മീയ വിഷയങ്ങളുമെല്ലാം സമന്വയിക്കുന്ന raga jyothi എന്ന ചാനലിലേക്ക് നിങ്ങളേവർക്കും ഒരിക്കൽ കൂടി സഹർഷം സ്വാഗതം. raga jyothi എന്ന ചാനലിലെ ഫലദീപ്തി എന്ന പങ്ക്തിയിൽ ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത് 27 നക്ഷത്രക്കാർ, അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവങ്ങളെ പറ്റിയുള്ള വിശകലനമാണ്. അതിനു മുമ്പായി നിങ്ങൾ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഞങ്ങളിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും. അശ്വതി നക്ഷത്രം നഭോമണ്ഡലത്തിൽ കുതിരയുടെ മുഖാകൃതിയിലുള്ള ഒരു നക്ഷത്ര സമൂഹമാണ് അശ്വതി നക്ഷത്രം. അശ്വതി നക്ഷത്രം മേടം രാശിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അശ്വതി നക്ഷത്രക്കാർ പൊതുവെ സൗമ്യന്മാരായി കാണപ്പെടുന്നു. വസ്ത്രധാരണത്തിലും പെരുമാറ്റ ശൈലിയിലും കുലീനത്വം പുലർത്തുന്ന ആൾക്കാരാണ്. അതുപോലെ തന്നെ നിസ്സാര കാര്യങ്ങളിൽ പിണങ്ങുന്നവരും നിസ്സാര കാര്യങ്ങളിൽ മനസ്സ് വേദനിക്കുന്ന ആൾക്കാരുമായിരിക്കും. മനസ്സറിയാത്ത പല കാര്യങ്ങളിലും ചെന്നുപെടുകയും അതുമൂലം വളരെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുകയും അകാരണമായ കുറ്റങ്ങൾക്ക് ആരോപിതരാകുകയും ചെയ്യുന്ന നക്ഷത്രക്കാരാണ്. ചിലർ വ്യവഹാരങ്ങളിൽ അകപ്പെടാനുള്ള സാധ്യതയും ഉണ്ട്. എല്ലാവരോടും നന്നായി പെരുമാറുന്ന പ്രകൃതവും എല്ലാവർക്കും നല്ലത് വരണമെന്ന് ആഗ്രഹിക്കുന്നവരും ആയിരിക്കും അശ്വതി നക്ഷത്രക്കാർ. പൊതുവെ കലഹാദികളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നവരായിരിക്കുമെങ്കിലും കലഹാദികളിൽ ഏർപ്പെട്ടാൽ ആ കലഹത്തിൽ വിജയം കൈവരിച്ച് മുന്നോട്ട് പോകുന്നവരായി കാണപ്പെടുന്നു. അശ്വതി നക്ഷത്രക്കാർ പൊതുവെ ക്ഷമ കുറഞ്ഞവരും അതുപോലെ തന്നെ മറ്റുള്ളവരെ ചതിക്കണം എന്ന ആഗ്രഹമില്ലാത്തവരും ആയിരിക്കും. എല്ലാവരെയും സഹായിക്കുന്ന ഒരു പ്രകൃതം അശ്വതി നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. അതുതന്നെ പിന്നീട് ഇവർക്ക് വിനയായി വരുന്നതിനുള്ള സാധ്യതയും കാണുന്നു. അശ്വതി നക്ഷത്രക്കാർ ജ്യേഷ്ഠഭ്രാതാക്കളായിട്ടാണ് കാണുന്നത്. അതായത് കുടുംബത്തിൽ ഒന്നെങ്കിൽ മൂത്തയാളോ അല്ലെങ്കിൽ ആ കുടുംബത്തിൻ്റെ നേതൃത്വം വഹിക്കുന്നയാളോ ഒക്കെ ആയി തീരാനായിട്ടുള്ള സാധ്യതയാണ് അശ്വതി നക്ഷത്രക്കാരിൽ കൂടുതൽ കാണുന്നത്. കുലശ്രേഷ്ഠന്മാരും അതുപോലെ തന്നെ ആരോഗ്യകാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്താത്തവരും ആയി കാണപ്പെടുന്നു. അശ്വതി നക്ഷത്രക്കാരിൽ പൊതുവായി ഉദര മൂത്രാശയ സംബന്ധമായിട്ടുള്ള അസുഖങ്ങളും ഞരമ്പ് സംബന്ധമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളും അലട്ടുന്നതായി കാണും. അശ്വതി നക്ഷത്രക്കാർ പൊതുവെ സത്യസന്ധരും മധുരരസത്തിലോ പുളിരസത്തിലോ പ്രിയമുള്ളവരും കുലശ്രേഷ്ഠന്മാരുമായിട്ടാണ് കാണപ്പെടുന്നത്.
അശ്വതി നക്ഷത്രം ദേവഗണത്തിലാണ് വരുന്നത്. അശ്വതി നക്ഷത്രത്തിന്റെ ദേവത അശ്വിനി ദേവകളാണ്. മൃഗം കുതിരയാണ്, പക്ഷി പുള്ളാണ്, വൃക്ഷം കാഞ്ഞിരമാണ്. കേതുർദശയിലാണ് അശ്വതി നക്ഷത്രക്കാർ ജനിക്കുന്നത്. അശ്വതി നക്ഷത്രക്കാരുടെ ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കുമെങ്കിലും ചുരുക്കം ചിലരിൽ ചില അലോസരങ്ങൾ ദാമ്പത്യത്തിൽ വരാറുണ്ട്. ഭാര്യയുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക വഴി ഇവരുടെ ജീവിതത്തിൽ ഉന്നതി ഉണ്ടാകുന്നതായി കാണപ്പെടുന്നു. അശ്വതി നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവ സവിശേഷതകളാണ് നമ്മൾ വിശകലനം ചെയ്തത്. അടുത്ത ഒരു എപ്പിസോഡിൽ ഭരണി നക്ഷത്രത്തിന്റെ വിശേഷങ്ങളുമായി നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ നന്ദി, നമസ്കാരം.